ചിക്കൻ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അടിപൊളി ടേസ്റ്റാണ്. നല്ലൊരു മണവും അടിപൊളി ടേസ്റ്റുമാണ്. അപ്പത്തിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒരു അടിപൊളി കിടിലൻ രുചിയിലുള്ള ഒരു ചിക്കൻ കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത്രയും ടേസ്റ്റാണ്. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഒരു അര കിലോ ചിക്കൻ ചെറിയ പീസായി കട്ട് ചെയ്തെടുക്കണം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈര് കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത് കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ജീരകം പൊടിച്ചത്, ഒരു അര ടീസ്പൂൺ ജീരകം പൊടിച്ചത്. എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ ഒരു മൂന്നോ നാലോ ടീ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ കസൂരി മേത്തി, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ചിക്കനിലെല്ലാം നല്ലപോലെ പിടിച്ച് വരുന്നവരെ നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സവോളയാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം ഒരു വലിപ്പമുള്ള ഒരു സവോള വളരെ കനം കുറച്ച് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് ഒരു വലിയ തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളി കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ചെറുതായിട്ടൊരു ബ്രൗൺ കളർ ആയിട്ടുണ്ട്. കുറച്ചുകൂടെ നമുക്ക് അതൊന്ന് വഴറ്റിയെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലെല്ലാം വെച്ച് വഴറ്റിയെടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ ഒന്ന് വഴണ്ടി വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്ക് ആ ബൗളൊന്ന് കഴുകി ഒരു അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അതിൽ നല്ലപോലെ മസാലയെല്ലാം ഉള്ളത് കൊണ്ട് നമുക്ക് ആ ബൗൾ തന്നെ കഴുകിയിട്ടുള്ള ഒരു വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്കൊരു ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പെല്ലാം വേണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം അത്യാവശ്യം നല്ലപോലെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ചിക്കൻ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പം നമ്മുടെ സവോളയും തക്കാളിയും എല്ലാം നല്ലപോലെ ഒന്ന് വഴണ്ട് ചിക്കനിൽ പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ്. നല്ല മണമാണ്. ഇനി നമുക്കതൊന്ന് സെർവ് ചെയ്യാം. ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെ ദോശയ്ക്ക് എല്ലാം ഒരു അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് നിർബന്ധമായും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. കുറച്ച് കറിവേപ്പിലയോ മല്ലിയിലയോ ചേർത്ത് നമുക്ക് സെർവ് ചെയ്യാം. ഇനി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.